പ്രിയപ്പെട്ട ക്യാക്യാമാരെ, നിങ്ങൾ ഈ സംഘപരിവാർ സംഘവുമായി എത്ര സറണ്ടർ ചെയ്യാൻ ശ്രമിച്ചാലും നിങ്ങൾ ആ വെള്ളത്തിൽ ലയിക്കില്ല. അതിങ്ങനെ മിക്സാവാതെ കിടക്കുക തന്നെ ചെയ്യും. എത്ര ഇട്ട് കലക്കിയാലും ആ കലക്കുന്ന തവിയും ആ പാത്രവും പൊട്ടുന്നതല്ലാതെ അതിൽ ലയിക്കുക അസാധ്യമാണ്. എന്താണ് ഞാനിങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചാൽ, മധ്യപ്രദേശിൽ നവരാത്രി ആഘോഷങ്ങൾ റദ്ദാക്കി അവിടുത്തെ പോലീസും സർക്കാരും. കാരണം എന്താണെന്ന് വെച്ചാൽ, ഗർഭ നൃത്തോത്സവം എന്ന് പറയുന്ന ഒരു നൃത്തോത്സവം അവിടെ കഴിഞ്ഞ 15 വർഷമായി നടത്തിക്കൊണ്ടിരിക്കുന്നത് ഫിറോസ് ഖാൻ എന്ന് പറയുന്ന ഒരു ഇക്കാക്കയാണ്. 15 വർഷമായി വളരെ സന്തോഷത്തോടെ, ഒരുപക്ഷെ ഈ പറഞ്ഞതുപോലെ സംഘികളെ തൃപ്തിപ്പെടുത്തി സന്തോഷകരമായി ജീവിക്കാൻ വേണ്ടിയാവാം ഫിറോസ് ഖാ അത് ചെയ്യുന്നത്. ഏതായാലും ചിലപ്പോൾ അല്ലാത്ത ഇഷ്ടം കൊണ്ടും ഈ പറയുന്ന മറ്റൊരു സമൂഹത്തിൻ്റെ ആഘോഷങ്ങളും കാര്യങ്ങളുമൊക്കെ നടക്കട്ടെ, അതിന് കാശ് ചെലവാക്കി ബഹുസ്വരതയുടെ മനോഹാരിത, ഭരണഘടനയുടെ എന്താ പറയുന്നത് അതിൻ്റെ മഹത്വം, അതൊക്കെ ഭംഗിയായി നടക്കട്ടെ എന്ന് വിചാരിച്ചായിരിക്കും അദ്ദേഹം ചെയ്തത് എന്ന് നമുക്ക് കരുതാം. രണ്ടായാലും ബജ്രംഗദൾ എന്ന് പറയുന്ന സംഘീ വിഭാഗത്തിലെ കുറച്ച് ഗാഢത കൂടുതലുള്ളവരും അറിവിൻ്റെ കാര്യത്തിൽ അല്പം മാത്രമായി പോലും ഒട്ടുമില്ലാത്തവരുമായ അവരെല്ലാം കൂടെ ചേർന്ന് പരാതി കൊടുത്തു. ഒക്ടോബർ 12 വരെ നടക്കുന്ന നവരാത്രി ആഘോഷങ്ങളിൽ ഒരൊറ്റ മുസ്ലിങ്ങളെയും പങ്കെടുപ്പിക്കരുതെന്നും ഐഡൻറ്റിറ്റി കാർഡ് പരിശോധിക്കണമെന്നും ഒക്കെ ഉള്ള നിർദ്ദേശങ്ങളും അവർക്ക് കൊടുത്തിട്ടുണ്ട്. ഒപ്പം മുസ്ലിങ്ങൾക്ക് വലിയൊരു ഗുണകരമാകുന്ന സംഗതി ഈ നവരാത്രി ആഘോഷത്തിൽ പങ്കെടുക്കാത്തതുകൊണ്ട് കിട്ടാതെ പോകുന്നുണ്ട്. അത് വേറൊന്നുമല്ല, ഈ പറയുന്ന നവരാത്രി ആഘോഷത്തിന് വരുന്നവരെല്ലാം വളരെ കൃത്യമായി ഗോമൂത്രം കുടിക്കണമെന്നും അത് ഗോശാലകളിലും ഗോമൂത്രത്തിലുമാണ് ഇപ്പോൾ BJP ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നതെന്നും അതുകൊണ്ട് തന്നെ അത് കുടിക്കുന്നതിനുള്ള സൗകര്യം ഈ നവരാത്രി മഹോത്സവത്തിൽ പങ്കെടുക്കുന്നവർക്കെല്ലാവർക്കും ഉണ്ടാകുമെന്ന് മധ്യപ്രദേശ് BJPയുടെ അധ്യക്ഷൻ ചിന്തു വർമ്മ എന്ന് പറയുന്ന ആൾ ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ ഈ നവരാത്രി ആഘോഷത്തിന് വരുമ്പോൾ ഒരു ഗ്ലാസ് ഗോമൂത്രം കുടിച്ചിട്ടേ അവിടെ നിൽക്കാവൂ, കാരണം അത് ശേഖരിക്കുന്ന തിരക്കിലാണ് ഇപ്പോൾ തങ്ങളുള്ളതെന്നും ആ ഗോമൂത്രം കുടിക്കാത്തവരാരും നവരാത്രി ആഘോഷത്തിന് വരണ്ടാന്നും അത് കുടിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന ഏറ്റവും മനോഹരമായ ഗുണങ്ങളുമൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം എന്തായാലും ഈ ഫിറോസ് ഖാൻ്റെ ഗർഭാനൃത്തം അത് വേണ്ടാന്ന് വെച്ചതോടുകൂടി ഈ പറയുന്ന ഒരു അവസരം, ഒരു സന്തോഷം, 2 ഗ്ലാസ് ഗോമൂത്രം അല്ലെങ്കിൽ 1.5 ഗ്ലാസ് കുടിക്കാനുള്ള ഒരു അവസരം കൂടി ക്യാക്യാമാർക്ക് നഷ്ടപ്പെട്ടത് വളരെ ഖേദപൂർവ്വം അറിയിക്കുന്നു. <laughs>